ഉണ്ടപ്പ പോവാം, ബാ ബാ. കേറ്, അച്ഛൻ കേറ്റും.
അപ്പം നമ്മുടെ ഉണ്ടപ്പന്റെ പിറന്നാളാണ് കേട്ടോ ഇന്ന്. നമ്മളപ്പം അമ്പലത്തിൽ പോയോണ്ടിരിക്കുകയാണ്. നമ്മൾ മുളയത്തുള്ളൊരു ദേവിയുടെ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ശ്രീ രുദ്രമാല ഭഗവതി ക്ഷേത്രം മുളയം. നമ്മുടെ തക്കുണ്ട ചേട്ടനും ചേച്ചിയും ഉണ്ണിയോളും ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഉണ്ടപ്പൻ അമ്പലത്തിൽ ഇറങ്ങിയതും നല്ല കരച്ചിലായിരുന്നു. അവർ തൊഴുതൊക്കെ ഇറങ്ങി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അമ്മുക്കുട്ടിയുടെയും പിറന്നാളാണ് കേട്ടോ. അമ്മുക്കുട്ടി നല്ല ചുന്തിരിമണിയായിട്ട് തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരുടെയും പേരിൽ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചു കേട്ടോ. അതിന് പ്രാർത്ഥിച്ച് തൊഴുതിറങ്ങിയതിന് ശേഷം എല്ലാവരും ആ സൈഡിലും ഈ സൈഡിലൊക്കെ ആയിട്ട് മാറി നിൽക്കുക കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, അമ്പലത്തിൽ നിറച്ച് പ്രാവുകളുണ്ട്. അത്ര നേരം ഇവർ പ്രാവുകളായിട്ട് കളിക്കുന്നുണ്ടായിരുന്നതാണ്. ഇവരെ കണ്ടപ്പോൾ പ്രാവുകളെല്ലാം മേളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ പ്രാവിനെ വെയിറ്റ് ചെയ്ത് എല്ലാവരും നിൽക്കുക. അതിനുശേഷം ഫോട്ടോ സെക്ഷനായിട്ട് പാപ്പനും മക്കളൊക്കെ അങ്ങോട്ട് നിരന്ന് നിന്നു കേട്ടോ. പക്ഷെ ഒരാൾ നിൽക്കുമ്പോൾ ഒരാൾ നിൽക്കില്ല, ഒരാൾ തിരിയുമ്പോൾ ഒരാൾ തിരിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നേ. വലിയ രീതിയിലുള്ള ഫോട്ടോസൊന്നും കിട്ടിയില്ല, എന്നാലും ഞങ്ങളങ്ങനെ ഒപ്പിച്ചെടുത്തു. ഫോട്ടോ സെക്ഷനൊക്കെ ശേഷം എല്ലാവരും വീട്ടിൽ പോവാണ്. അതിന് 3 പേരും ബൈക്കിൽ കയറിയിരുന്നു. 3 പേർക്കും ബൈക്കിൽ വന്നാൽ മതിയെന്ന്. ഞാനപ്പോൾ പാൽപ്പായസമൊക്കെ പിടിച്ച് അങ്ങോട്ട് നടന്നു. നമ്മൾ നേരെ വന്നത് തക്കുടുവിന്റെ വീട്ടിലേക്കായിരുന്നു കേട്ടോ. തക്കുടിന്റെ വീട്ടിലിറങ്ങിയതും നല്ല മഴ തുടങ്ങി. നമ്മുടെ ഉണ്ടപ്പനാണെങ്കിൽ വീട്ടിൽ കയറാനായിട്ട് സമ്മതിക്കണില്ല. അവന് വണ്ടിയിൽ പോകണമെന്ന് പറഞ്ഞിട്ടുള്ള വാശിയായി. ചേട്ടനും ചേച്ചിയും വരുമ്പോൾ 2 പാക്കറ്റ് മിഠായി വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മിഠായി കണ്ടപ്പോൾ ഉണ്ടപ്പന്റെ കരച്ചിലൊക്കെ മാറിയിട്ടാ ഉണ്ടപ്പന് ഉഷാറായി. മതിലിനപ്പുറത്തൊരു ചാലാണ്. അപ്പോൾ ഉണ്ടപ്പന്റെ പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കണ കളിപ്പാട്ടങ്ങളൊക്കെ ആ ഓട്ടയുടെ ഉള്ളിൽ കൂടി മതിലിന്റെ മേളിൽ കൂടിയൊക്കെ അപ്പുറത്തേക്ക് ഇടലാണ് പണി. മിഠായി കിട്ടിയപ്പോൾ രണ്ടുപേരും ഹാപ്പി ആയിട്ടാ. ഇന്നലെ പാപ്പനും മോനും കൂടി പോയിട്ട് പാടത്തുനിന്ന് കുറച്ച് മീനെ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാണ്. ഒരു 5 കരിപ്പിടിയാണ്ടുണ്ട്.
ഒരെണ്ണോടി ഒരു ഉമ്മയും കൂടി കൊടുക്ക് കൊടുക്ക്. ഒരു മോർത്തതേ അതെ. ആ ദേ ഉമ്മ ഉമ്മ അമ്മുമ്മ തരുന്നു, അമ്മുമ്മ തരുന്നു, അമ്മുമ്മ തരുന്നു. ഉമ്മ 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 ഉമ്മ.
മഴയൊക്കെ മാറിയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. പോണ സമയത്ത് നമ്മുടെ കൊഴുക്കുള്ളിപ്പാടത്തിറങ്ങി കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതിന് ഭയങ്കര വെയിലായിരുന്നു. മഴ മാറിയതും ഭയങ്കര വെയിലായി. അപ്പം ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാനായിട്ട് തുടങ്ങി. ഉണ്ടപ്പൻ താഴത്ത് നിൽക്കണുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. പകുതി എത്തിയപ്പോഴാണ് ആലോചിച്ചത്, ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് ഞാൻ പാൽപ്പായസം എടുത്തിട്ട് നമ്മുടെ സർവേ കല്ലിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത ഇൻട്രസ്റ്റിൽ അതവിടെ മറന്നു വെച്ചിട്ട് പോയി.
വീടെത്താറായപ്പോഴാണ് ആലോചിച്ചത് കയ്യിൽ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, അതിപ്പോൾ കാണാനില്ല എന്ന്. വേഗം വണ്ടി തിരിച്ചു. ഇവിടെ എത്തിയപ്പോൾ പായസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. വീടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടപ്പന് ഉഷാറാണ് കേട്ടോ. പിന്നെ അവനെ അകത്തേക്ക് കയറ്റാൻ വലിയ പാടാണ്. രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ ഒന്നും കഴിക്കാണ്ടാണല്ലോ പോണത്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഞാനൊരു ഗ്ലാസ് പാൽപ്പായസം എടുത്ത് കുടിച്ചിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പായസമൊക്കെ. നമ്മുടെ ഉണ്ടപ്പനാണെങ്കിൽ പായസമോ പാലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല. പക്ഷെ അതൊക്കെ നമുക്ക് അവന് കോരി തരാൻ ഇഷ്ടമാണ്. അവൻ കുടിക്കില്ല, നമുക്ക് തരും അവൻ. അതിനുശേഷം ഇന്ന് വീട്ടിൽ രാവിലെ അപ്പവും കുറുമക്കറിയായിരുന്നു. അത് നമ്മുടെ ഉണ്ടപ്പന് കൊടുക്കണ ചടങ്ങാണ് കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്, ആൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഫോൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും എന്തെങ്കിലുമൊക്കെ അകത്തേക്ക് പോകും.
കർക്കിടകത്തിലെ രേവതി. ആ ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഉണ്ടപ്പന്റെ പിറന്നാളാണ്. നാളാണ് കേട്ടോ വരുന്നത്. നമ്മൾ ബർത്ത്ഡേ ആണ് ആഘോഷിക്കാറ്. ഇന്ന് പിറന്നാളാണ്. പിറന്നാളിന് നമ്മൾ അമ്പലത്തിൽ പോയി അമ്പലത്തിലൊക്കെ പോകും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടപ്പന്റെ മാത്രമല്ല, നമ്മുടെ അമ്മുക്കുട്ടിയുടെയും ബർത്ത്ഡേ, അതായത് നമ്മുടെ തക്കുടുവിന്റെ ചേട്ടന്റെ മോളുടെയും ബർത്ത്ഡേ. അവർ രണ്ടുപേരും ഒരു ദിവസമായിരുന്നു കേട്ടോ. നാളെ ഒന്നാണ്, ഡേറ്റ് വ്യത്യാസം, മണിക്കൂറുകളുടെ വ്യത്യാസം. ഇവൻ ജൂലൈ 29-ാം തീയതി ഉച്ചതിരിഞ്ഞ് 4 മണിക്കും അമ്മുക്കുട്ടി 30-ാം തീയതി പുലർച്ചെ 12 മണിക്കായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ വിശേഷങ്ങളല്ല, ആ ഇതിന്റെ സ്റ്റോറി ആയിട്ട് ഞാൻ വേറെ വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ രണ്ടുപേരും നാളെ ഒന്ന് ഡേറ്റ് മാറി. അപ്പോൾ പിറന്നാളിന് ഇങ്ങനെ അമ്പലത്തിൽ എല്ലാവരും രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോവും. അങ്ങ ചെറിയൊരു സദ്യയൊക്കെ വെക്കും. ഇപ്രാവശ്യം നമ്മൾ ഉണ്ടപ്പന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് 29-ാം തീയതിയാണ്. വലിയ രീതിയിലൊന്നും ആഘോഷിക്കുന്നില്ല. ഇവിടെ നമ്മുടെ ഉണ്ടപ്പം വന്നിട്ടുണ്ട്, മിഠായിക്ക് വേണ്ടിയിട്ടാണ് വന്ന് നിൽക്കുന്നത്. ഇനി ഇല്ലാട്ടാ, കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സദ്യ വെക്കുന്നുണ്ട്, സാമ്പാറും ക്യാബേജ് പപ്പടമൊക്കെ ആയിട്ട്. വേറെ ഒന്നുമല്ല, ഇവരുടെ നാളെ രേവതിയാണ്. അപ്പോൾ ഇവിടുത്തെ അമ്പലത്തിലെ ദേവിയുടെ നാളെ രേവതിയാണ്. അപ്പം എല്ലാ മാസവും ഇവിടെ ഈ രേവതി നാൾക്ക് ഇവിടെ പ്രസാദൂട്ട് നടത്താറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ പേരിൽ ഞങ്ങൾ പ്രസാദൂട്ട് അവിടെ നടത്തിയായിരുന്നു. ഇപ്രാവശ്യം നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ഉണ്ണിയോളെയും കൊണ്ട് അങ്ങോട്ടാണ് പോകുന്നത്. എന്നാലും വീട്ടിൽ ചെറിയൊരു രീതിയിൽ നമ്മൾ സദ്യ വെക്കണം. പിന്നെ എന്താ, ഇന്ന് വൈകിട്ട് ഇവരുടെ കുടുംബക്ഷേത്രത്തിൽ ചുറ്റുവിളക്കുണ്ട്. അപ്പോൾ ചുറ്റുവിളക്കിന് പോകണം. പിന്നെ അമ്പലത്തിൽ പോയ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
കുറച്ച് നേരം പിന്നെ അമ്മേനെ അടുക്കളയിൽ സഹായിച്ചു കേട്ടോ. അപ്പോൾ ഇന്നിവിടെ സാമ്പാറും കേബേജും കാളനും ഇഞ്ചാമ്പുളിയും അച്ചാറൊക്കെ കൂടിയിട്ടുള്ളൊരു ചെറിയ സദ്യയാണ് കേട്ടോ ഉണ്ടാക്കണേ. സാമ്പാർ അമ്മ വെച്ചു. അപ്പോൾ ഇത് കേബേജ് ഞാൻ ചോപ്പർ വെച്ച് അരിയാണ്. ഈ ചോപ്പറിൻ്റെ ശബ്ദം കേൾക്കുന്നത് നമ്മുടെ ഉണ്ടപ്പന് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ വരും, എന്നിട്ടത് നിർത്താനായിട്ട് പറയും. അങ്ങനെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പിന്നെയാണ് ആലോചിച്ചത്, ഇന്നലെ എഴുത്തിനിരുത്താൻ പോയപ്പോൾ അവിടെ നിന്ന് കുറച്ച് അരി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്നും നാളെയും എഴുതിക്കാൻ പറഞ്ഞിട്ട് പിന്നത്തെ ദിവസം അതിൽ കുറച്ച് അരിയും കൂടിയും ചേർത്ത് പായസം വെക്കാനായിട്ട്. അപ്പോൾ ഇന്ന് അരിയിൽ എഴുതിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഉണ്ടപ്പനെ കൊണ്ട് അരിയിൽ എഴുതിപ്പിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഉണ്ടപ്പൻ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല കേട്ടോ. ഉണ്ടപ്പനെ എത്ര ഗുസ്തി പിടിച്ചിട്ടും എത്ര നമ്മൾ കളിപ്പിച്ചിട്ടും ആൾ വരുന്നുണ്ടായില്ല.
വാ, നോക്കിയേ. ഹായ്. A. ഉണ്ടപ്പൻ. B. നോക്കിയേ, നോക്കട്ടെ. Ready, 1, 2, 3, C. അമ്പോ. റെഡി. D. അമ്പോ. വാ, വാ.
A.
E.
അമ്പോ.
വാ. ആ, ആ, ഇ, ഈ, ഉ, ഊ, ഗർ. വാ.
ഏതിലെ പാട്ട് വെച്ചാണ് ഇതില്? അവൻ ഫോൺ വെച്ച് കൊടുത്തണ്ടാ?
ഇല്ല.
എഴുതി കളിക്കാനും.
അവൻ
നീ ബേലായിട്ട് എഴുതിയേ.
ഇന്നടാ. നോക്കിയേ. യെല്ലോ അല്ല, ഗ്രീൻ, വയലറ്റ്, റെഡ്. ഞാൻ തിന്നാൻ പോട്ടാ. ആ, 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 അം, ഞം, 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 ഞം. നാ, നാ. ടിങ്, ടിങ്, ടിങ്. വാ. വാ. എന്നാ എടുത്തോ. ടാറ്റ പോവാ. ഇത് എഴുതിയിട്ട് ടാറ്റ പോവാ. ഇത് നിനക്ക് തൊടണോണ്ട് എന്താ ഉണ്ടപ്പാ?
അങ്ങോട്ട് ചെല്ലി, കൊണ്ട് ചെല്ലി. അമ്പോ. മീമി, മീമി. മീമിക്ക് കൊടുത്തോ, മീമിക്ക്. അമ്പോ. കളിക്കട്ടത്. കളിച്ചാ മതി, അതിൽ കൈ സ്പർശ പ്രാർത്ഥിച്ചാ മതി. ദൈവമേ. എ. എ കുറച്ച് കണ്ടെടുക്കറി. A. A. B. B വരയ്ക്ക്, ബി വരയ്ക്ക്. ബി വരയ്ക്ക് നീ. ബി.
B.
B.
ഇനി C
C, C, C ഉണ്ടപ്പ. C, C, C. C, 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 C.
ഇനി D
D, D, D.
Ready, one,
A പറഞ്ഞോ.
ഇനി E.
E. E.
ഇനി F വരട്ടെ, F.
വൈഡായി.
ഇനി F.
F വരട്ടെ.
F, F, F.
അവൻ അവനെ വരയില്ല.
F വരട്ടെ. ഇനി one, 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 one. Ready, one, two, three. One. One വരയ്ക്കാൻ പോട്ടാ.
ആ.
One, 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 one.
One.
Two, two, two.
Two.
അമ്മച്ചി കണ്ടോട്ടാ. ആ, വാ. ഇനി ഞങ്ങൾ ത്രീ എഴുതാൻ പോട്ടെ. Three. Ready, one, two, three, start. Three. ഇനി ആന്ന് കേട്ടാ. ആ, ആ. Ready, one, two, three, start.
ഓമ, ഓമ.
ആ, ആ. എന്തെന്താ, എന്തെന്താ? ഓം.
നീ ഒന്നും ഇല്ല, നീ കുഴപ്പമില്ല. നീ വന്ന്. ഇങ്ങനെ എഴുതാൻ കിട്ടിയാ മതി.
ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേച്ചി വിളിച്ചു, ഉണ്ണികൾക്ക് രണ്ടുപേർക്കും നമുക്ക് ഒരുമിച്ച് ഇരുത്തിയിട്ട് സദ്യ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനും തക്കുടും ഉണ്ടപ്പനും കൂടിയിട്ട് തക്കുടുവിൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോൾ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ മേമയുടെ വീട്ടിലായിരുന്നു. ചേച്ചി അവിടേക്ക് ഇല മുറിക്കാനായിട്ട് പോയേക്കായിരുന്നു.
എന്തോ?
ചേച്ചിയും വീട്ടിലൊരു ചെറിയ സദ്യ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാബേജ് ഉപ്പേരി, സാമ്പാർ, അച്ചാർ, ഇഞ്ചിത്തൈര്, പുളിയിഞ്ചി. അങ്ങനെ എല്ലാ കുട്ടിപ്പട്ടാളങ്ങളെയും ഒരു തരത്തിൽ പിടിച്ചിരുത്തിയിട്ട് ഞങ്ങൾ സദ്യ വിളമ്പാണ് കേട്ടോ.
ലിറ്റിയമ്മക്ക് നീ ചോറ് തരുമോ?
ഉണ്ണികളെ ഒരു കഥ പറയാം. നന്ദു വിളിയാണല്ലേ?
നോക്കിയേ, നോക്കിയേ, എല്ലാവരും നോക്കിയേ.
അത് പാപ്പ എടുക്കാം, ഇപ്പൊ അവിടെ ഇരിക്കട്ടെ കേട്ടാ.
ഉണ്ടപ്പൻ, ഡാ, ദേ നോക്കിയേ അച്ഛൻ. ആ.
ഡിണ്ടാ, ഡിണ്ടാ, ഡിണ്ടിക്ക് ഡിണ്ടാ, ഡിണ്ടാ.
ആ.
ജിങ്, ചിക്ക്, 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 ജിങ്, ജിങ്.
ഉണ്ടോ?
നീ അവന്റെ ഫോൺ നെറ്റ് ഓഫ് ആക്കിയേ.
ആ, ഇനി ഉണ്ടോ? എല്ലാവരും ഉണ്ടോ?
റെഡി.
നമ്മുടെ ഉണ്ടപ്പനൊന്ന് ഇലയുടെ മുന്നിൽ സെറ്റാക്കി നിർത്താൻ വേണ്ടിയിട്ട് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോൺ എടുത്തതും ആൾ അലമ്പായിട്ട് എണീറ്റു.
ഫുള്ള് ഫുള്ള് വിളക്ക് കെട്ടു.
എന്നാ, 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 ട്ടാ.
അത് കാറ്റ് അങ്ങനത്തെ ആയിരുന്നു. എണ്ണ നോക്കണേ.
അച്ചുകുട്ടന്റെ അപ്പുറത്തിരുന്ന് ചോറുണ്ണണ ആലുകുട്ടി തക്കുടുവിന്റെ അനിയത്തിയുടെ മോളാണ് കേട്ടോ. അതായത് തക്കുടുവിന്റെ പാപ്പന്റെ മോളുടെ മോള്. ഇവരൊക്കെ ഒരു ഓരോ മാസത്തിന് വ്യത്യാസമുള്ളൂ. എല്ലാവരും അടുത്തടുത്തടുത്ത മാസങ്ങളിലാണ് ജനിച്ചേക്കണത്. ഈ ഇരിക്കണ നാല് പേർക്കും ഫുഡ് കഴിക്കാൻ മടിയുള്ളവർ തന്നെയാട്ടാ. വിളക്ക് കെടുന്നതേ നല്ല കാറ്റ് പുറത്ത് വീശുന്നുണ്ട്.
മാമുണ്ണടി, മാമുണ്ണടി അമ്മ, പിറന്നാൾ ആശംസകൾ.
മാമുണ്ട്, മാമുണ്ട്. എന്നാ. ഉണ്ണ, ഉണ്ണ. ആ, വെക്കേ.
അതെന്തിനടാ അത്?
എന്നാ, എന്നാ, എന്നാ. Ready? One, two, three. ആ, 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 ആ. യേ.
അമ്പോ. ഇനി അടുത്ത ആള് അച്ചു. ആ, വെരി ഗുഡ്, ഗുഡ് ബോയ്.
ആലുകുട്ടി.
ആ, അമ്മു. ആ, ഗുഡ് ഗുഡ് ഗേൾ.
വാരി തരണ? തനിയെ വാരുണ്ണേ.
എന്തിനു കഴിച്ച വീട്ടിൽ നിന്ന്? പാപ്പു തിന്നാ? പാപ്പു തിന്നാ വല്ലതും?
എന്നിട്ട് കഴിച്ച രാവിലെ പയ സൈഡില്.
പച്ചമോര് കണ്ട.
മഞ്ഞ മോരൊന്നുമില്ല, സാമ്പാറ.
നമുക്ക് അമ്പലത്തിൽ നിന്ന് മോര് കിട്ടും. അമ്പലത്തിൽ സദ്യ അവിടെ മോരുണ്ട്.
വേഗം വാരുണ്ണേ.
വേണം പതിനൊന്നര.
Ready? One, two, three. Start. Ammukutty ഉണ്ട്, വാരി തരണ.
അങ്ങനെ ഒരു വിധത്തിൽ കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഞങ്ങളിപ്പോൾ അതേ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടാ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട്. ഞാനുണ്ട്, ചേച്ചീന്റെ അമ്മുക്കുട്ടി, ആലുകുട്ടി, ഉണ്ടപ്പനും തക്കുടും പിന്നെ നമ്മുടെ അച്ചുകൂട്ടനും കേട്ടോ. ചേട്ടൻ പിന്നീട് ബൈക്കിലാണ് വന്നേ. അമ്പലത്തിലെത്തിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒന്നാമത് ഇന്ന് ശനിയാഴ്ച, പിള്ളേർക്കൊക്കെ അവധി.
തക്കുടു അപ്പം പിടിക്കൂട്ടാ.
നല്ല വരിയൊക്കെ ഉണ്ടായിട്ടാ. കുറേ ആൾക്കാർ നിന്നിട്ടൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടായി. പിന്നെ കുറച്ച് നേരം നമ്മൾ ഉണ്ടപ്പന്റെ സ്നേഹപ്രകടനം അറിഞ്ഞിട്ടാ ഉണ്ടപ്പന് ഉമ്മ കൊടുക്കാൻ. തക്കുടുവിനെയും വിളിച്ച് ഞങ്ങൾ രണ്ടുപേരെ കൊണ്ടും ഉമ്മ വെപ്പിക്കലായിരുന്നു കേട്ടോ ആളുടെ പണി.
ഇത് കഴിക്കില്ല.
കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ തക്കുടുവിന് ക്ഷമ കിട്ടും കേട്ടോ. തക്കുടു പാത്രം എടുത്ത് പോയിട്ട് നിന്ന് കഴിക്കാൻ പോവാണ്. അപ്പോൾ തക്കുടു ആദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ണികളൊക്കെ തക്കുടുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഇരുന്ന് കഴിക്കാമല്ലോ. അവസാനം ഞങ്ങൾക്കും സീറ്റ് കിട്ടിയിട്ടാ. അങ്ങനെ ഇപ്പം ഇന്നലെ ചോറ്, സാമ്പാർ, കായും പയറുപ്പേരി ഉണ്ടായി. പിന്നെ ഉണക്കപ്പയർ മാത്രം ഉപ്പേരി വെച്ചത്, പപ്പടം, അച്ചാറ്, പിന്നെ പായസം കേട്ടോ. അങ്ങനെ വിഭവസമൃദ്ധമായ സദ്യ കൊണ്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്നിരുന്ന് ഊഞ്ഞാലാടുകയാണ് കേട്ടോ. പായസം മാത്രം മര്യാദയ്ക്ക് കുടിക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല ചൂടുള്ള പായസമായിരുന്നു. പിന്നെ നമ്മുടെ ഉണ്ടപ്പൻ നല്ല അലമ്പായിരുന്നു. ഉണ്ടപ്പന് വേഗം വീട്ടിൽ വരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ പായസം കുടിച്ചില്ല ഞാൻ. അങ്ങനെ അമ്മച്ചിയുടെ അടുത്ത് പോയ വിശേഷങ്ങളും കുശലങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് കിടന്ന് നല്ലപോലെ ഒന്ന് ഉറങ്ങിയിട്ടാ. അതിന് ശേഷം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ചുറ്റുവിളക്കിന് പോകണം. അപ്പോൾ തറവാട്ടമ്പലം വരുന്നത് ഒല്ലൂരാണ്. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ട് ഇത് ചേച്ചിനെയും ചേട്ടനെയും ഉണ്ണിയോളെയും എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. നമ്മുടെ അമ്മുക്കുട്ടി നല്ല ബാർബി ഡോളൊക്കെ ആയിട്ടിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അമ്പലത്തിലൊക്കെ എത്തി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തറവാട്ടമ്പലം. എടക്കാട്ടിൽ നിന്നാണ് തറവാട്ടമ്പലത്തിന്റെ പേര്. അവരെല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളാണ് ഇത്തിരി അകലെ നിന്ന് വരുന്നവർ. ഇതാ ബോർഡിൽ സയാൻ സിജിൽ ആരാധ്യ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ വന്നിട്ട് വേണം അവർക്ക് വിളക്ക് കത്തിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നു 6 മണിയാവാനായിട്ട്. നമ്മുടെ ഉണ്ടപ്പനും അമ്മുക്കുട്ടിയും മച്ചുക്കുട്ടനൊക്കെ കൂടെ ചുട്ട കളിയിലാണ്. നമ്മുടെ ഗടികൾ അവിടെ പോയിട്ട് കളിയോട് കളിയായിരുന്നു. ഇത് അമ്പലമാണെന്നുള്ളതൊന്നും. അങ്ങനെ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് തൊഴുത് കുറച്ച് നേരം അവിടെ നിന്ന് അവരോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടാ. ഇതാണ് കേട്ടോ നമ്മുടെ പിറന്നാൾ വിശേഷം. ഇഷ്ടപ്പെട്ട കൂടെ കൂടാൻ മറക്കരുത്.